അവസാന കണ്ടുമുട്ടലിൽ ഇപ്പോൾ സൈറയും അതുപോലെ AR റഹ്മാനും എല്ലാം സംസാരിച്ചു തന്നെയാണ് തീർത്തത് എന്നാണ് പറയുന്നത്. അതായത് എല്ലാം കരാർ ഒപ്പുവച്ചിട്ടാണ് ഇവർ പിരിഞ്ഞത്. പിരിയുമ്പോൾ നിയമപരമായി മാത്രമേ പിരിയാൻ സാധിക്കൂ. ഇനി സുഹൃത്തുക്കളായി തന്നെ തുടരാമെന്നൊരവസ്ഥയാണെങ്കിൽ പോലും നിയമപരമായി മാത്രമേ സാധിക്കൂ. കാരണം അവർ നിയമപരമായി വിവാഹം കഴിച്ചവരാണ്. അതുകൊണ്ട് തന്നെയാണ് ആ രീതിയിൽ അവരുടെ വിവാഹ വേർപിരിയലും മുന്നോട്ട് പോകുന്നത്. എല്ലാവരെയും അറിയിച്ചുകൊണ്ട് കോടതി വക തന്നെ അത് നടത്തിയേ മതിയാകൂ. കോടതി വെച്ച് നടത്തുമ്പോൾ തന്നെ അതെല്ലാവരും അറിയുകയും ചെയ്യും. അങ്ങനൊരു കാര്യമുണ്ട്. അങ്ങനെയാണ് ഇത്രയും വലിയ വാർത്തയായി ഇത് മാറിയത് എന്ന് പറയാം. അദ്ദേഹത്തിൻ്റെ ഒരുപാട് ചിത്രങ്ങൾ ഇനി റിലീസിന് കാത്തിരിക്കുകയാണ്. ആ ഒരു വേളയിൽ വെച്ച് തന്നെ ഇങ്ങനൊരു വേർപിരിയൽ വേണമായിരുന്നു എന്ന് പലരും ചോദിക്കുന്നു. പക്ഷെ അവരുടെ ജീവിതത്തിൽ അവരിങ്ങനെയാണ് കണ്ടുമുട്ടിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നത്. അവസാന കണ്ടുമുട്ടലിലും വളരെ വികാരഭരിതനായിട്ടായിരുന്നു AR Rahman അടുത്തിരുന്നത് എന്നാണ് കണ്ടവരെല്ലാവരും പറയുന്നത്. അദ്ദേഹത്തിന് സൈറയോടുള്ള ഇഷ്ടം തന്നെ അതിലൂടെ കാണാൻ സാധിക്കുന്നുവെന്ന് എല്ലാവരും പറയുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യയോടുള്ള സ്നേഹം തന്നെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ആ സ്നേഹം തന്നെയാണ് ഇപ്പോഴും എന്ന് പറയാം. കാരണം അദ്ദേഹത്തിൻ്റെ ഭാര്യയുമായി വേർപിരിഞ്ഞിട്ടും അദ്ദേഹത്തിൻ്റെ ഭാര്യയെക്കുറിച്ചൊരു മോശം കാര്യം പോലും AR Rahman പറഞ്ഞിട്ടില്ല. ഭാര്യയും അതുപോലെ തന്നെയാണ്. സൈറയോ സൈറയുടെ അഭിഭാഷകയോ ഇതുവരെ കോടതിയിൽ AR റഹ്മാനെക്കുറിച്ചൊരു മോശം കാര്യം പോലും പറഞ്ഞിട്ടില്ല. സാധാരണ Divorce കേസുകളൊക്കെ നടക്കുമ്പോൾ അറിയാം, Divorce കിട്ടാൻ വേണ്ടിയും സ്ത്രീപക്ഷം നിൽക്കാൻ വേണ്ടിയും പുരുഷനെതിരെ അവിഹിത ബന്ധം പോലും സ്ഥാപിക്കുന്ന കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. എന്നാൽ അത്തരം കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോഴും സൈറയോ AR റഹ്മാനോ പരസ്പരം അതിന് തയ്യാറായിരുന്നില്ല. അതാണ് അവർ തമ്മിലുള്ള സൗഹൃദവും അതുപോലെ അവർ തമ്മിലുള്ള സ്നേഹവും വ്യക്തമാക്കുന്നത്. ഇനി ഒരുമിച്ച് പോകാനാകില്ല, അതിനോളം തന്നെ അവർ അകന്നു കഴിഞ്ഞു എന്ന് മനസ്സിലായതുകൊണ്ട് മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ അവർ വേർപിരിയുന്നത്. ആ വേർപിരിയലിന് ഒരു അർത്ഥമുണ്ട് എന്ന് തന്നെ പറയാം. മറ്റുള്ള വേർപിരിയൽ പോലെയല്ല. ഇതിനെ കാണുമ്പോൾ വളരെയധികം പക്വതയോടെ കാണണമെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങളായിരുന്ന AR റഹ്മാനും സൈറയും വേർപിരിയുമ്പോൾ അത് പ്രേക്ഷകർക്ക് നൊമ്പരം തന്നെയാണ്. എന്തൊക്കെ പറഞ്ഞാലും അതൊരു നൊമ്പര വാക്ക് തന്നെയാണ് എന്ന് പറയാം. പ്രേക്ഷകരുടെ ഇടയിൽ പോലും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന താരമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ AR Rahman. അതുകൊണ്ട് തന്നെ ഇവരുടെ അവസാന കണ്ടുമുട്ടലിൽ ഇവരെല്ലാ കാര്യങ്ങളും പറഞ്ഞു തീർത്തിരിക്കുകയാണ്. മക്കളുടെ കാര്യങ്ങളും സ്വത്തിന്റെ കാര്യങ്ങളും അതുപോലെ AR റഹ്മാന്റെ കോസ്റ്റ്യൂം ഡിസൈനിങ്ങിന്റെ കാര്യം പോലും പറഞ്ഞു തീർത്തിട്ടുണ്ടായിരുന്നു. സൈറ തന്നെയായിരിക്കും ഇനിയും AR റഹ്മാന്റെ കോസ്റ്റ്യൂം ഡിസൈനിങ് കാര്യങ്ങളൊക്കെ തന്നെ തീരുമാനിക്കുക. ഇത്രയും നാളും സൈറ തന്നെയാണ് തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ ഇനിയും അവർ തന്നെ തീരുമാനിക്കട്ടെ എന്നാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. AR റഹ്മാന് അതിനൊരു എതിർപ്പുമില്ല. കാരണം ഇത്രയും നാളും അദ്ദേഹം വളരെ ഭംഗിയായി നിന്നതും എല്ലാം സൈറയുടെ കഴിവ് കൊണ്ട് തന്നെയാണ്. അത് തുറന്നു പറയുന്നതിലും അദ്ദേഹത്തിന് ഒരു മടിയുമില്ല. അതുകൊണ്ട് തന്നെ അത് ഇനിയും തുടർന്നു പോകാൻ അദ്ദേഹത്തിന് സന്തോഷം മാത്രമേ ഉള്ളൂ. അതൊരു സൗഹൃദ ബന്ധമായി തന്നെ മുന്നോട്ട് പോകും. സൈറയ്ക്ക് അത് മാത്രമാണ് ഇനിയുള്ളൊരു വരുമാന മാർഗം.
താരപത്നി എന്ന നിലയിൽ മാത്രമല്ല, തന്റേതായ രീതിയിലും താൻ പ്രശസ്തിയിലാണ് എന്ന് സൈറ ഇതിലൂടെ തെളിയിക്കുകയാണ്. സൈറയുടെ ആ വാക്കുകൾ എല്ലാവർക്കും അഭിമാനമാണ്. അവസാന കണ്ടുമുട്ടലിൽ ഇവർ പറഞ്ഞ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പോലും ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നു. എന്താണെന്ന് ഔദ്യോഗികമായി ഇതുവരെ ഇരുവരും പുറത്തുവിട്ടിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ആ സംസാരിച്ച കാര്യങ്ങളും തീർപ്പ് വന്നതും അവർക്ക് പരസ്പരം മാത്രമാണ് അറിയാറുള്ളത്. ഇനി മറ്റുള്ളവർക്ക് ആർക്കും അതറിയാനും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരുടെ ഇടയിൽ വൈറലാകുന്ന വാർത്തകൾക്കൊക്കെ തന്നെയും അടിസ്ഥാനമായി ഇനിയിപ്പോൾ ഇവരുടെ വാർത്തകൾ കൂടി വരാനാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.